പിന്നെ അതുപോലെ തന്നെ ആ, നമുക്ക് അനശ്വര ചേട്ടൻ മകൻ ഒരുപാട് വേഷങ്ങളിലൂടെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും മത്സരിച്ച് തന്നെ അഭിനയിച്ചു. ട്വിസ്റ്റൊക്കെ ഉണ്ട്, പറയാൻ പറ്റുന്നില്ല. എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തു. നല്ലൊരു സിനിമ. പുണ്യാളൻസ് എല്ലാവരും കാണണം.
നമ്മുടെ കൂട്ടുകാരന്മാരാണ് നമ്മളെ അർജുൻ ചേട്ടനും ബാലു കോമഡി എന്റർടൈൻമെന്റ് ആണ്.
മൈക്ക്. എടാ, മൈക്ക്.
ഒരു ഫൺ ഫാമിലി എന്റർടൈൻമെന്റ് സിനിമ. കാണാൻ ഒരു ഫാന്റസി എന്റർടൈൻമെന്റ്.
അപ്പൊ ഈ പടത്തിലും ഫസ്റ്റ് കാണിക്കാൻ തന്നെയാണ്, ചെറിയൊരു റോളായാലും.
നല്ലൊരു വേഷം ചെയ്ത പടത്തിൽ കേട്ടോ.
രേഖാചിത്രത്തിലുണ്ട്. അനശ്വര രാജന്റെ കൂടെ ഇപ്പൊ മൂന്നാമത്തെ പടവും ചെയ്യുന്നു.
കൊണ്ട് ഡയറക്ഷൻ ആയാലും ഇന്റർവെല്ലിൽ നമുക്കൊരു നല്ലൊരു സസ്പെൻസ് തന്നിട്ടാണ് മൂവി മുന്നോട്ട് പോകുന്നത്.
ഒരു ഫാന്റസി കോമഡി പടമാണോ?
ആക്ച്വലി കോമഡിയാണ്. കോമഡി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കോമഡിക്ക് വേണ്ടി ചെയ്തതല്ല, എന്നാലും നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട് ചില കോമഡികൾ.
അനശ്വരയൊക്കെ വീണ്ടും ഹിറ്റടിക്കണം.
ആ, അനശ്വര സൂപ്പർ ആയിട്ടുണ്ട്. അനശ്വര അനശ്വരയുടെ കുറച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത സീനുകളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അത് എന്താണെന്ന് പറഞ്ഞാൽ സ്പോയിലർ ആവും, അതുകൊണ്ട് പറയുന്നില്ല. സൂപ്പർ ആയിട്ടുണ്ട് മൂവി എല്ലാം കൊണ്ട്.
നല്ല വിഷ്വൽ ട്രീറ്റ് ആണ്. കുറേ ചിരിക്കാനുണ്ട്, കുറേ ഫൺ മൊമെന്റ്സ് ഉണ്ട്. അനശ്വരൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അനശ്വര ആയാലും ബാലു ആയാലും അർജുൻ ആയാലും ഒക്കെ ഗംഭീരമാണ്. എല്ലാവരും മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയി തന്നെ കാണണം.
ഒരു ഫാന്റസി ത്രില്ലറാണോ?
ഫാന്റസി ത്രില്ലറാണ്.
കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
ഒരുപാട് നല്ല രസമുള്ള കോമഡികളാണ്. ജെന്യൂൻ കോമഡികൾ ഒരുപാടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. Thank you.
നല്ല പെർഫോമൻസ്.
അർജുൻ അശോകൻ.
ആ, കൂടുതൽ ഇഷ്ടം അർജുൻ അശോകനായിട്ട്.
കൂടുതൽ ഇഷ്ടം അർജുൻ അശോകൻ.
അർജുൻ അശോകൻ.
ചേച്ചി, എങ്ങനെയുണ്ട് സിനിമ?
നല്ല സിനിമയായിരുന്നു.
ഫാന്റസി.
ആ, സസ്പെൻസ് എല്ലാവരും പിടിച്ചു നിർത്തുന്ന ഒരു സിനിമ.
മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ വന്ന് തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റുന്ന രസ- രസമുള്ള ഒരു സിനിമയാണ്. ഗംഭീരമായിട്ട് തന്നെ അത് വർക്കൗട്ടായിട്ടുമുണ്ട്. ലാഗൊന്നുമില്ല. നന്നാ നല്ല പ്ലസൻ്റായിട്ട് തന്നെ നമുക്ക് കണ്ടിറങ്ങാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
കണ്ടിരുന്നിങ്ങനെ ഇരിക്കും, കാണാം. ഇവരാണ് എന്റെ ചെറുത് ചെയ്തേക്കുന്നത്, ബാലുവിന്റെ ചെറുത്.
അടിപൊളി, നല്ലൊരു മൂവിയാണ്. എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ത്രില്ലിംഗ്, സസ്പെൻസ് എല്ലാം, കോമഡി എല്ലാം കൂടെ എന്റർടൈനിങ് എന്റർടൈനിങ് മൂവി, നല്ല മൂവി. ഏതാ?
തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണം. നല്ല നല്ല മൂവിയാണ്.
എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ഡയറക്ടർ ആണെങ്കിലും നല്ലപോലെ ഫ്രണ്ട്ലി ആയിരുന്നു.
ത്രില്ലിംഗ്, നല്ല പടമായിരുന്നു. ആ, നന്ന- നന്നായി, എല്ലാവരും നല്ല നന്നായി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്, ബാലു വർഗീസ് ചെറുപ്പകാലത്തൊരു അമ്മയായിട്ട്. സോറി, ഇത് ആക്ച്വലി ത്രില്ലറാണ്. സോ കോമഡി ത്രില്ലർ എന്ന് പറയാം. It was nice, very different.
Arjun Anaswara combo ഒക്കെ എങ്ങനെയുണ്ട്? ബാലു വർഗീസ് കോംബോ കോംബോ
നല്ല അടിപൊളി കോമ്പോ. ഇങ്ങനെ കുറേ കോമ്പോ ചെയ്തിട്ടുണ്ട്.
കോമഡിയാണ്.
ആ.
കാണാം.
എന്ത് ജോണറുള്ള സിനിമയാണ്?
കോമഡി എല്ലാം വരുന്നുണ്ട്.
നല്ല പടമാണ്, എല്ലാവർക്കും കാണാം, ജസ്റ്റ് ഒന്ന് കാണാം.
ബാലുചേട്ടൻ, അനശ്വര, അവരുടെയൊക്കെ പെർഫോമൻസ്, അനശ്വരയുടെ ഇത്രയും ഒരു വ്യത്യസ്ത പെർഫോമൻസ് ആണ്.
ആ, എല്ലാവരുടെയും ആക്ച്വലി നമ്മൾ ഇതുവരെ കാണാത്ത കൈൻഡ് ഓഫ് പെർഫോമൻസ് ആണ്. ഇപ്പം അർജുന അശോകനാണെങ്കിലും ഇങ്ങനെ ഒരു വേഴ്സറ്റൈൽ ക്യാരക്ടറിൽ ഭയങ്കര രസമായിട്ടാണ് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും അതെ, ഓരോ ക്യാരക്ടേഴ്സും നല്ല രസമായിട്ടാണ്.
ട്വിസ്റ്റ് ഒക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു?
ട്വിസ്റ്റ് അത് എനിക്ക് തോന്നുന്നു ഡിപ്പെൻഡ്സ്, ഓരോ ഓരോരുത്തരുടെ ബേസ് ചെയ്തിരിക്കും. എനിക്ക് പേഴ്സണലി ട്വിസ്റ്റ് പ്രിഡിക്റ്റബിൾ ആയിരുന്നില്ല.
എല്ലാവരുടെയും പെർഫോമൻസ് ഒക്കെ, അനശ്വരയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, അനശ്വര ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലൈക്ക് ആക്ടിങ്, ലൈക്ക് എല്ലാവരും ആക്ടിങ്, സോങ്സ് നല്ല.
ട്വിസ്റ്റ് ഒക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു?
ലൈക്ക് ലൈക്ക് ഞാൻ ലൈക്ക് അർജുൻ അശോകനാണ്, ലൈക്ക് തീഫാണ്, പക്ഷെ നല്ല ട്വിസ്റ്റായിരുന്നു.
നല്ല എന്റർടൈനിങ് ആണ്, എല്ലാവരും കാണേണ്ട പടമാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ജോണറാണ്. അടിപൊളിയാണ്, നല്ല ട്വിസ്റ്റ് ഉണ്ട് പടം, രണ്ട് മൂന്ന് ട്വിസ്റ്റ് ഉണ്ട്. മ്യൂസിക് അടിപൊളി.
ഒന്നിനു പുറകെ ഒന്നിനുള്ള ട്വിസ്റ്റ് അല്ലേ?
ആ, ട്വിസ്റ്റ് ഉണ്ട്, സാറ്റിസ്ഫൈ.
കോസ്റ്റ്യൂമൊക്കെ വരുന്ന.